ഒരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോൾ നാം അതിനൊരു തറ കെട്ടുന്നു. ഈ തറ കൊണ്ട് പിന്നീട് എന്തെങ്കിലും ഉപയോഗം നമുക്കുണ്ടാകാറുണ്ടോ? ഇല്ല. ആ തറ കൊണ്ട് പിന്നീട് ആർക്കും ഒരു ഉപയോഗമില്ല. വെറുതെ ഒരു തറ അവിടെ കെട്ടിയിടുന്നു. അതിന് മുകളിൽ ആ ബിൽഡിംഗ് ഉണ്ട് എന്നല്ലാതെ ആ തറ കൊണ്ട് മറ്റും ഒരു ഉപയോഗമില്ല. പക്ഷേ ആ ബിൽഡിംഗ് നിൽക്കുന്നത് ആ തറയിലാണെന്നുള്ളൊരു ബോധം അതുണ്ടാവുക എന്നുള്ളതാണ്. ഒരു ഉപയോഗമില്ലാതെ പോലും ഒരു തറ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ തറക്ക് പിന്നിൽ ഒരു വലിയൊരു ലക്ഷ്യമുണ്ടെന്ന് മനസ്സിലാക്കുക. അത്തരത്തിലുള്ള വലിയൊരു ലക്ഷ്യമുണ്ട് വിദ്യാഭ്യാസത്തിന്. സ്കൂളിൽ പഠിച്ച പല വിദ്യകളും പല കാര്യങ്ങളും പല അറിവുകളും പിന്നീട് ഉപയോഗപ്രദമാകാറുണ്ടോ എന്ന് ചിലരെങ്കിലും സംശയിക്കാറുണ്ട്. പിന്നീട് എനിക്കതുകൊണ്ട് എന്തുപയോഗമുണ്ടായി? 60% പേരും പറയാറുണ്ട് എനിക്കൊരു ഉപയോഗം ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ പിന്നീട് നിങ്ങൾക്ക് പഠിക്കാനും ജീവിക്കാനും പ്രാവർത്തികമാക്കാനും ബുദ്ധിയുടെ വികാസത്തിനും പരിണാമത്തിനും ആവശ്യമായ സംവിധാനങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരുക്കി തന്നത് ആ സ്കൂൾ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ഫലം.